കേരളത്തെ ആകെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമാണ് പെരുമ്പാവൂർ നടന്ന ജിഷ കൊലപാതകം. മനുഷ്യ മനസ്സിനെ ഒന്നാകെ മരവിപ്പിച്ച, അല്ലെങ്കിൽ ഇത്രയും നികൃഷ്ടമായിട്ടൊരു കൊലപാതകം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ചോദ്യചിഹ്നം വരുത്തിയ ഒരു സംഭവമായിരുന്നു ജിഷ എന്ന് പറയുന്ന നിയമവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ സംഭവം. 2016-ലാണ് ഇത് സംഭവിക്കുന്നത്. ഉമ്മൻചാണ്ടിയാണ് കേരള മുഖ്യമന്ത്രി. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഈ സമയത്താണ് ഇത് നടക്കുന്നത്. അന്ന് വളരെ കോളിളക്കം സൃഷ്ടിച്ച ഈ വിഷയം അന്ന് ഇലക്ഷൻ ടൈമും കൂടി ആയതുകൊണ്ട് തന്നെ, നിയമസഭ ഇലക്ഷൻ ടൈമും കൂടി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത് പ്രതിപക്ഷം അത് ഒരു എന്താണ് ഒരു വലിയൊരു ഉരുപ്പടിയായിട്ട് എടുക്കുകയുണ്ടായി. അന്ന് ആ ഒരു 2016-ലുള്ള നിയമസഭാ ഇലക്ഷന് ഉമ്മൻചാണ്ടി സർക്കാർ താഴെ പോവുകയും ഭരണത്തിൽ LDF സർക്കാർ കയറുകയും ചെയ്തിരുന്നു. ഇതിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിന് ജിഷയെ കൊല ചെയ്ത കൊലയാളികളെ കിട്ടിയിട്ടില്ലായിരുന്നു. അന്ന് അവരുടെ ആഭ്യന്തര വകുപ്പ് വളരെ പാടുപെട്ട് ഒന്നും നടക്കാത്ത രീതിയിൽ നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ ന്യൂസ് ചാനലുകളിലൂടി കണ്ടത്. പിന്നീട് LDF സർക്കാർ കയറിയ ഉടൻ ഒരാഴ്ച കഴിഞ്ഞ ഉടനെ ജിഷയെ കൊല ചെയ്ത പ്രതി എന്ന് പറയപ്പെടുന്ന ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തിയെ പിടികൂടുകയുണ്ടായി. അമീറുൽ ഇസ്ലാമിനെ പിടികൂടിയ അന്ന് തന്നെ ആ ഒരു പിടികൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നപ്പോഴേ പുള്ളി അലമുറയിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഈ പെൺകുട്ടിയെ അറിയില്ല എന്ന് അന്ന് തന്നെ പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാർ അദ്ദേഹത്തിനെ പിടിച്ചുകൊണ്ടുപോയി. ഇന്ന് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് വന്ന വാർത്ത, അമീറുൽ ഇസ്ലാമിൻ്റെ തൂക്കുകയറ് വധശിക്ഷ ശരിവെക്കുന്ന രീതിയിലുള്ള ഹൈക്കോടതി ഉത്തരവാണ് പുറത്ത് കേട്ടത്. എത്രത്തോളം സത്യസന്ധത ഉണ്ട് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി അസം സ്വദേശിയാണ്. അദ്ദേഹം പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയാണ്. പാവപ്പെട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും ഒന്നും ഒരു ചോദിക്കാനും പറയാനും, ചുരുക്കി പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് ഷോക്കടിപ്പിച്ച് വരെയാണ് ഈ കുറ്റം സമ്മതിപ്പിച്ചത് എന്നുള്ളതാണ് കേൾക്കാൻ കഴിയുന്നത്. ഇത് അദ്ദേഹമല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള നിരവധി തെളിവുകൾ അതിനുശേഷം 2016-ന് ശേഷം 2-3 വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ പല കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വന്നിരുന്നു. ഒരുപാട് നിഗൂഢതകളാണ് ഈ വിഷയത്തിലുള്ളത്, ഒരുപാട് ചോദ്യചിഹ്നങ്ങളാണ് ഇതിലുള്ളത്. ശാസ്ത്രീയമായിട്ട് പോലീസ് കണ്ടെത്തിയിട്ടുള്ള തെളിവുകൾ മൊത്തവും എന്താണ് രാപ്പകൽ വ്യത്യാസമാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൻ്റെ മെയിൻ ഒരു കാര്യമെന്തെന്നാൽ ഇതിൽ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ വ്യക്തി ഈ ജിഷയെ കടിച്ചു എന്നാണ് പറയുന്നത്. കടിച്ച് പലയിടങ്ങളിലും മുറിവുണ്ടാക്കി എന്നാണ് പറയുന്നത്. ഇതിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്താണ്, ഈ കടിച്ച പാട് പല്ലുകൾ വളഞ്ഞിരിക്കുന്ന, പല്ലുകൾ തമ്മിൽ വിപരീതമായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് കടിച്ചിട്ടുള്ളത് എന്നാണ് ആദ്യമേ പറയുന്നത്. പിന്നീട് ഉള്ള തെളിവ് എന്ന് പറയുന്നത് അവിടെ നിന്ന് കിട്ടിയ ഒരു ചെരുപ്പാണ്. ആ ചെരുപ്പിൻ്റെ അളവ് 9 ആണ്. ഇതിന് ശേഷം ഈ അമീറുൽ ഇസ്ലാമിനെ പിടിച്ചതിന് ശേഷം അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തിയുടെ പല്ല് നല്ല രീതിയിലുള്ള നല്ല അടുപ്പിച്ച് നല്ല ഒരു വളവോ ഒരു തിരിവോ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പല്ലിൻ്റെ ഒരു ആകൃതിയാണ് പുള്ളിക്കുള്ളത്. ആ പുള്ളി അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും ഈ ജിഷയുടെ ആദ്യം പറഞ്ഞ ആ ഒരു വാദം കള്ളമാണ് എന്ന് ഇതിനെ നമുക്ക് ഈ കാര്യം ഈ പ്രതിയുടെ പല്ല് കാണുമ്പം തന്നെ, പ്രതിയെന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ പല്ല് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത് 9 ഇഞ്ച് അളവുള്ള ചെരുപ്പ് കിട്ടി എന്നാണ് പറഞ്ഞത്. അമീറുൽ ഇസ്ലാമിൻ്റെ ചെരുപ്പ് 7 ഇഞ്ചാണ്. അതും രാപ്പകൽ വ്യത്യാസമാണ്. ഇതിൽ നിരവധി നിഗൂഢതകളാണ്. നിരവധി നിഗൂഢതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിഗൂഢതകളാണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു വേറൊരു കാര്യം എന്തെന്നാൽ ഇതിൽ ഇവരുടെ അമ്മ രാവിലെ ജോലിക്ക് പോയിട്ട് രാത്രിയാണ് വരുന്നത്. ഇവരുടെ ജോലി എന്തെന്നാൽ ആക്രി പറക്കിയും അല്ലാതെ എന്താണ് ആരും കൈ നീട്ടിയൊക്കെയാണ് ഭിക്ഷ എന്നൊക്കെ തന്നെയാണ് ഇവർ ജീവിച്ചു പോയത്. അപ്പം ഇവർ ഈ ആക്രി പറക്കി രാവിലെ പോയിട്ട് വൈകിട്ടാണ് വരുന്നത് എന്ന് പറയുന്നു. വൈകിട്ട് വരുമ്പോൾ ഇതിൽ ഈ വീട്ടിൽ വന്നിട്ട് കതവ് കൊട്ടുമ്പോൾ കതവ് തുറക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഉള്ളിൽ ഒരാൾ ഉണ്ട് എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തി ഉണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മളെന്താണ് ചെയ്യുക? കൊട്ടിയിട്ട് തുറന്നില്ല എങ്കിൽ ആ വീട് ചുറ്റും കറങ്ങി നോക്കും, അല്ലെങ്കിൽ ജനൽ തുറന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ജനലിൽ കൂടി വിളിക്കാൻ നോക്കും, ബാക്ക് സൈഡിലെ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ടോ എന്ന് നോക്കും. ഇവർ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇവരമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ ഫ്രണ്ട് വാതിൽ കൊട്ടിയിട്ട് തുറക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് അയൽവാസികളെ പോയി വിളിക്കുകയും അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് ഒരു ചെറുപ്പക്കാരൻ താമസിക്കുന്ന വീട്ടിലേക്ക് ആദ്യം ഓടിക്കയറുകയും ആ വീട്ടിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പം അദ്ദേഹം ആ ചെറുപ്പക്കാരൻ്റെ അച്ഛൻ പറഞ്ഞ് പോവണ്ട, വേറെ ആളുകളും കൂടെ വന്നിട്ട് പോകാമെന്നുള്ള രീതിയിൽ അവരും ബാക്ക് അടിച്ചു. അപ്പം ഒടുക്കം എന്തായാലും ഒരു 4-5 വീട്ടുകാർ ചേർന്നുകൊണ്ട് വീട്ടിൽ ചെന്ന് നടന്ന് ചെല്ലുമ്പോൾ ഇവർ തന്നെ മുമ്പിൽ പോയിട്ട് വാതിൽ തുറക്കുന്നില്ല തുറക്കുന്നില്ല എന്ന് അവിടെ വെച്ച് തന്നെ വീണ്ടും വീണ്ടും പറയുന്നു. പക്ഷേ ബാക്കിലുള്ള വാതിൽ, അടുക്കള വാതിൽ തുറന്ന് കിടപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അത് വലിയ ഒരു എന്താണ് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ട് ഇവർ ബാക്ക് സൈഡിലുള്ള വാതിൽ പോയി നോക്കിയില്ല എന്ന് പറയുന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിനുശേഷം ഇവർ ഈ കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടീവ്, ഈ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന പ്രതിയെന്ന് കരുതപ്പെടുന്ന ഈ വ്യക്തി കുറ്റം ചെയ്യാനുള്ള മോട്ടീവ് എന്താണെന്ന് പോലീസ് പറയുന്നത് കളവ്, കക്കാൻ വേണ്ടി എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ജിഷ താമസിക്കുന്ന വീട് പുറമ്പോക്കാണ്, സ്വന്തം വീട് പോലുമല്ല. ഈ വീട്ടിൽ എന്ത് കട്ടെടുക്കാനാണുള്ളത്? പുറമ്പോക്കാണ്. അവരുടെ ജോലി ആക്രി പറക്കുകയും ഭിക്ഷാടനം നടത്തിയുമുള്ള ജോലിയാണ്. ഇതിൽ എന്താണ് കക്കാനുള്ളത്? അതിലെന്ത് മോട്ടീവാണുള്ളത്? അതും പിന്നെയുള്ള ഒരു നിഗൂഢതകൾ നിറഞ്ഞ ചോദ്യമാണ്. ഇതിനു മുമ്പ് ഈ മരിക്കുന്നതിൻ്റെ, ഈ കൊലപാതകം നടന്നു എന്ന് പറയുന്ന ദിവസത്തിന് മുമ്പ് ഇവർ അന്ന് രാവിലെ ജോലിക്ക് പോയിട്ട് 6 മണി, വൈകിട്ട് 6 മണിയാവുമ്പോൾ ഇവർ ആ നാട്ടിലെ മറ്റൊരു ഭാഗത്ത് പോയിട്ട് ഒരു വീട്ടിൽ കയറി ഫോൺ വിളിക്കുന്നുണ്ട്. ജിഷയുടെ ഫോണിലേക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. 6 മണിക്ക് ഫോൺ എടുക്കുന്നില്ല. 6 മണിക്ക് ഫോൺ എടുക്കാതെ വരുന്നപ്പോൾ ഇവർ ആ വീട്ടുകാരോട് തന്നെ അങ്ങോട്ട് പറയുന്നു, ഒന്നും ചോദിക്കാതെ പറയുന്നു, അങ്ങോട്ട് തന്നെ പറയുന്നു, മോള് പ്രാർത്ഥനയിലായിരിക്കും എന്ന് പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള നിരവധി നിഗൂഢതകളാണ് ഈ വിഷയത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, ശാസ്ത്രീയമായിട്ടും ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം ഒരുപാട് ചോദ്യചിഹ്നങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ, അത് കുറ്റപത്രത്തിലും അതുപോലെ തന്നെ ഈ ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരമുള്ള അങ്ങനെ നിരവധി കാര്യങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു കാട്ടിയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കിടപ്പുണ്ട്. SP Joseph സാറിൻ്റെ ഒരു വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ എത്രത്തോളം നിഗൂഢതകളുണ്ട് എന്നുള്ളത്. ഈ കുറ്റത്തിൽ ഈ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി എന്താണ്, അദ്ദേഹം ആ കുറ്റം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഈ തൂക്ക് കയറിന് അർഹനാണോ എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണങ്ങൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. ഇത് എല്ലാ രീതിയിലും അപ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത വിഷയങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൽ ഇപ്പോഴും ആരൊക്കെയോ ഇതിൻ്റെ മറവിൽ ഒളിഞ്ഞിരുന്ന് ഈ കാര്യങ്ങൾ, പുറമേ നടക്കുന്ന കാര്യങ്ങളെല്ലാം കണ്ട് രസിക്കുന്നു എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അന്ന് സർക്കാരിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, കേരള പോലീസിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ആരൊക്കെയോ ചേർന്ന് ഒരു പ്രതിയെ തയ്യാറാക്കി അദ്ദേഹത്തിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരു കുറ്റം സമ്മതിപ്പിച്ചു എന്ന് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നിരവധി തെളിവുകളാണ് അതിന് നമ്മുടെ മുന്നിലേക്ക് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിലെന്തേലും ഒരു, നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഒരു അറിവുകളുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് അറിയാവുന്നതിനെക്കുറിച്ച്, എൻ്റെ ഓർമ്മയിലുള്ളതിനെക്കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 2016 നടന്ന സംഭവമാണ്, ഇപ്പോൾ 2024 ആയിട്ടുണ്ട്. അപ്പം ഈ എത്ര കുറ്റക്കാർ രക്ഷപ്പെട്ടാലും നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരു പാവപ്പെട്ടവൻ, ഒരു കുറ്റം ചെയ്യാത്ത ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഒരു കട്ടൻട്രി ആയിട്ടുള്ള ഒരു നിയമമുള്ള ഇന്ത്യയിൽ നമ്മൾ ഒരിക്കലും ഒരു പാവത്തിനെ തൂക്കുകയറിലേക്ക് തള്ളിവിടരുത് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.